ഹായ് ഫ്രണ്ട്സ്, career P S സിയുടെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. keralapsc വഴി ഓഫീസ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് നിയമനം. ഞങ്ങൾ ഈ ചാനലിൽ പുതുതായി വരുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള വിശദവിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നോക്കാം. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിച്ച കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓഫീസ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്കാണ് നിയമനം. സാലറി പത്തൊമ്പതിനായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ് പറയുന്നത്. ഒരൊഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C എന്നീ കാറ്റഗറിയിലുള്ളവർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. അതുകൂടാതെ English type writing lower certificate ഉണ്ടായിരിക്കണം. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ. ഇനിയും ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.